കഴിഞ്ഞ പതിനെട്ട് ദിവസത്തിനുള്ളിൽ മാത്രം കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണമെടുത്താൽ എണ്ണം മൂന്ന്. വീണ്ടും ഒരല്പം കൂടി പിന്നിലേക്ക് പോയിക്കൊണ്ട് പലവിധ വന്യമൃഗ ജീവികളുടെ ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണമെടുത്താൽ വീണ്ടും ആ എണ്ണം കൂടും. സാധാരണക്കാരായ മനുഷ്യരുടെ വരുമാന മാർഗമായിട്ടുള്ള പശുവും ആടും പന്നിയും ഒക്കെയായിട്ടുള്ള എണ്ണം വീണ്ടും എടുത്താൽ അതിൻ്റെ എണ്ണം എത്രയോ കൂടുതലാണ്. വയനാട്ടിലെ ജനത ഇന്ന് അനുഭവിക്കുന്ന അത്ര അവഗണന മറ്റൊരു ജില്ലയിലോ ഉള്ള ജനങ്ങൾ പോലും ഈ അടുത്തിടയ്ക്ക് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അതും ഇത്രയേറെ വിദ്യാഭ്യാസ സമ്പന്നമായിട്ടുള്ള നമ്മുടെ ഈ കേരളത്തിൽ. കഴിഞ്ഞ ഏഴോ എട്ടോ ദിവസമായി ഒരു ആനയെ പിടിക്കുവേണ്ടി വനപാലകർ പിന്നാലെ നടക്കുന്നു, ഇതുവരെയും കിട്ടിയിട്ടില്ല. ആ നാട്ടുകാരിൽ തന്നെ പലരും പറയുന്നത് കേട്ടു, ഞങ്ങൾക്കൊരവസരം താ, ഞങ്ങളതിനെ പുറത്തിറക്കി തരാം, ഞങ്ങളതിനെ പിടിച്ചു തരാമെന്ന്. അതിനും അവർ തയ്യാറല്ല. ചിന്തിക്കണം നമ്മൾ ഓരോരുത്തരും. കാരണം ഇന്ന് ആ വയനാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന അത്ര വേദന പലപ്പോഴും നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഈ വയനാട്ടിലെ ജനതയുടെ വേദനകളെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും നാല് ചുമരുകൾക്കുള്ളിലിരുന്നു കൊണ്ട് ഏറ്റവും സുരക്ഷിതമായ സ്ഥാനത്തിരുന്നു കൊണ്ട് അവർക്കെതിരെ സംസാരിക്കുന്നവരോട്, എന്ന് വെച്ചാൽ വനം കയ്യേറിയിട്ടല്ലേ നിങ്ങളിത് അനുഭവിക്കുന്നതെന്ന് ചോദിക്കുന്നവരോട്, നാളിതുവരെയും ഏതെല്ലാം മനുഷ്യർ എവിടെയെല്ലാം എത്തപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം പോരടിച്ചിട്ട് തന്നെയാണ്. അത് വനത്തിനോടാണെങ്കിലും വന്യമൃഗ ജീവികളോടാണെങ്കിലും പരസ്പര മനുഷ്യരോടാണെങ്കിലും ഏത് പോരാട്ടങ്ങളുടെ കട കഥയെടുത്താലും അതിലെല്ലാം ഈ പോരാട്ടങ്ങളുണ്ട്. ഇന്ന് തൃശ്ശൂരും എറണാകുളത്തും ഇരുന്നു കൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നവരോട്, ഒരു കാലത്ത് ഈ തൃശ്ശൂരും എറണാകുളവും തന്നെ കാടുകളൊക്കെ ആയിരുന്നിരിക്കാം. അന്ന് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അവിടെ കിടന്ന് വെട്ടിപ്പിടിച്ചതെടുത്താണ് ഇന്ന് സുരക്ഷിതമായി നമ്മൾ ജീവിക്കുന്നത്. ഈ മൃഗങ്ങളെയെല്ലാം നശിപ്പിക്കണമെന്നല്ല ഇവിടെ ജനങ്ങളുടെ ആവശ്യം, അവരിൽ നിന്നുള്ള ഒരു മോചനമാണ്, ആ മൃഗങ്ങളിൽ നിന്നുള്ള ഒരു സംരക്ഷണമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അത് കൊടുക്കുവാൻ പോലും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താ? സ്വന്തം ജീവന് വേണ്ടിയിട്ടാണ് അവർ അപേക്ഷിക്കുന്നത്. അതൊരു അപേക്ഷയല്ല, അതൊരാവശ്യമാണ്, സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യം നടത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, അവർക്ക് വേണ്ടി നിലനിൽക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, അതിനിടയിലും ജാതിയും മതവും പാർട്ടിയും കുത്തിത്തിരുകാണ്ട് നമ്മൾ ശ്രമിക്കുന്നെങ്കിൽ മനുഷ്യത്വം ഇവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യത്വം ഇല്ലാതാവുകയല്ല വേണ്ടത്. ഈ നിമിഷത്തിൽ അവർക്ക് വേണ്ടി നിലനിൽക്കുകയാണ് വേണ്ടത്, നിലപാടെടുക്കുകയാണ് വേണ്ടത്, നിലകൊള്ളുകയാണ് വേണ്ടത്.